ഈ പാസ്പോർട്ട് ഒരു സാധനം വെച്ചോടത്ത് കാണത്തില്ല. ഷേ സിസിലി,
എന്നാ കാര്യമെന്ന് പറഞ്ഞാലല്ലേ ഇങ്ങനെ ചെകയണ കാണുമ്പോ ഒന്ന് സഹായിക്കാനൊക്കെ തോന്നുള്ളൂ.
സിസിലി ഉമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എന്നാ ചേട്ടായിക്ക് ഇത് എന്നാത്തിന്റെ കേടാ?
ആഹാ,
എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
ഒന്നും ചോദിക്കണ്ട. എന്നുവേ എന്നും ഞാൻ ഇരുന്നോളാം. ലാലപ്പന്റെ കടയിലെ ഒട്ടുപാലും നാറിക്കൊണ്ട്.
ഇനി പണയം വെക്കാനേ ഇപ്പൊ ഇട്ട ഈ സാധനം മാത്രമേ ഉള്ളൂ.
ഹാ ആയിക്കോട്ടെ.
ഇങ്ങേരുടെ ഒരു കാര്യം.
പൈസ കളഞ്ഞോടാ.
ഇല്ല, പോക്കറ്റിലുണ്ട്.
അല്ലക്കുട്ടാ,
ആ അങ്കിളെ.
സിസ്ലേന്റി
ആഹാ, ഇതാരൊക്കെയാ? വാ വാ അലങ്കുട്ട, കാപ്പിയൊക്കെ കുടിച്ചോ? അലങ്കുട്ട, പ്രാർത്ഥനയൊക്കെ പഠിച്ചായിരുന്നോ?
ആ നീ വിളി, ഞാൻ എല്ലാം പഠിച്ചു.
എവിടെ നിന്ന് ഇവനൊന്നും പഠിച്ചിട്ടില്ല. എന്താ നീ ഒന്ന് ചൊല്ലിക്ക പരിശുദ്ധ മറിയമേ?
അത് ഇവിടെ ചെല്ലാൻ പറ്റത്തില്ല,
പിന്നെ എവിടെയാ ചൊല്ലുന്നേ?
അത് പള്ളി ചെന്നിട്ട്.
ഓ, അമ്മയൊക്കെ എന്നെ എടുക്കുന്നു മോളെ?
അമ്മ വീട്ടിലുണ്ട്.
നിന്റെ 10ാം ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പില്ല.
ഇന്ന ആന്റി പൈസ.
ദാ പിടിച്ചോ, പൈസയൊന്നും വേണ്ട. അലങ്കുട്ടന്റെ ആദ്യ കുർബാന എന്ന് പറഞ്ഞ ആന്റിക്ക് സ്പെഷ്യൽ അല്ലേ?
അയ്യോ ആന്റി, ഇതിന്റെ പൈസ മേടിച്ചില്ലെങ്കിൽ അമ്മ വഴക്കറിയും.
അതൊന്നും സാരമില്ല, അമ്മയോട് ആന്റി പറഞ്ഞോളാം കേട്ടോ. വാ.
ശരി ആന്റി, ടാറ്റാ.
പോവാണേ.
ഓ, കുറച്ച് നാച്ചുറൽ ആയിക്കോട്ടെ. ചാച്ചൻ ഇന്നലെ എപ്പോൾ എത്തിയായിരുന്നടാ?
നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചല്ലേ വന്നേ?
ആ, അത് ഞാൻ മറന്നുപോയി. ഇഷ്ടമുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കും.
ഡാ, ഈ നാട്ടില് ഒരു ലൈമാൻ പോരടാ.
ആ, ഞാൻ വെറുതെ.
ആ മതി മതി, നിന്ന് മെഴുകാണ്ട് പോവാൻ നോക്കിയേ. നമുക്ക് ലൈമാന്ന് പേര് മാത്രമേ ഉള്ളൂ.
മണ്ടരി തെങ്ങിന്റെ ചകിരി പോലെ പരുക്കണ്ണവുള്ള വിരുദൻ, ചിരട്ട മുതിര നുണഞ്ഞൊരുക്കണ തഴക്കം പോന്നൊരു തൊരപ്പൻ.
അല്ല, ഇതിന്റെ പരിപാടി എങ്ങനെ? ഓ, trade secret.
പറഞ്ഞതിന്മേലെ കിടന്നുരുണ്ടിട്ട് നിവർന്ന് നിക്കണം.
അയൽക്കൂട്ടം 3 മണിക്കാണേ ഉഷേച്ചി.
ആ ബീന പറഞ്ഞായിരുന്നടി.
അയ്യോ എന്റെ കർത്താവേ!
ഒരു വനിതയുടെ സൗണ്ടല്ലേ കേട്ടത്?
എന്താടി, എന്താ പറ്റിയേ?
പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നു.
ഞാൻ എന്ത് ചെയ്തിട്ട്?
പാമ്പ്. പാമ്പ് അവിടെ.
അത്യാവശ്യം വലുതാണല്ലേടി.
എന്നാ എന്നെയും കൂടെ തള്ളിക്കണ്ടില്ലേട്.
എന്ത് വലിയ പാമ്പാ.
പണ്ടായിരുന്ന ഞാൻ പിടിച്ചേനെ. തങ്കച്ചോ,
ഓ നമ്മളെ പൈലിച്ചേട്ടന്റെ കണ്ടി പാമ്പ് വീണു. പാപ്പച്ചൻ പിടിക്കാൻ നിൽക്കുക. അത് രാജവെമ്പാല, പെണ്ണ് രാജവെമ്പാല.
അതിന്റെ പാമ്പ് ചുരിദാറിട്ടാണോ കിടക്കുന്നത്?
എന്താണാവോ പാപ്പച്ചൻ പറഞ്ഞതാ.
സംഭവം ഹെവി ആണല്ലോ.
വലുത് തന്നെ.
വെമ്പാലെ, രാജവെമ്പാല.
ഇത് രാജവെമ്പാല തന്നെയാന്ന് ഉറപ്പാണോ?
എടാ കണ്ടാ അറിയില്ലേ, ഞാൻ കൊച്ചിലോട്ട് എത്ര എണ്ണത്തിന് പിടിച്ചിട്ടുള്ളതാ.
പുള്ളി കണ്ടിട്ടില്ല.
കണ്ടില്ലേ അവന്റെ കണ്ണിലെ തീക്ഷ്ണത?
അല്ല, അവനാണെന്ന് എങ്ങനെ മനസ്സിലായി?
എടാ അവന്റെ പത്തിയിൽ ഇറ് കണ്ടില്ലേ, നോക്ക്.
അല്ല, ഈ പുറകിൽ ഉരുവുള്ളത് ഈ മൂർഖൻ പാമ്പിനല്ലേ?
എടാ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ, ലോഗോയിൽ ചില വ്യത്യാസമൊക്കെ വരും. സച്ചിനും മെസ്സിയും 10 ആണ്, പക്ഷെ കളിക്കുന്ന 2 കളിയല്ലേ.
അങ്ങനെ.
ആ നാട്ടുകാരെ പേടിയുള്ളവർ കുറച്ച് മാറി നിന്നോളൂ, പ്രത്യേകിച്ച് ഗർഭിണികൾ. അല്ലല്ല, അത്രയൊന്നും പോട്ടാ, ഞാനല്ലേ ഇവിടെ.
അല്ല, ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചു?
കഴിഞ്ഞ പ്രളയത്തിന് ഫയർഫോഴ്സ് ഇട്ടിട്ട് അല്ല എനിക്ക് തന്നിട്ട് പോയതാ.
ഇതിട്ടാ നീന്താൻ പറ്റുമോ?
പാമ്പിന് അത്രയൊന്നും നീന്താൻ പറ്റില്ല, പക്ഷെ നാട്ടുകാരുടെ രക്ഷയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. വെറുതെ മൂട് കളയാനായിട്ട്. ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊണ്ടു കൊണ്ടു.
നന്നായി. അല്ലേ മൂത്തി ആടിയാനെ.
ഇല്ലില്ല, ദേ വിരൽത്തുമ്പി
മാറുന്നേ മാറുന്നേ മാറുന്നേ.
നോക്കി, എന്നെ കണ്ട് പകച്ചിരിക്കുക.
അപ്പൊ പാപ്പച്ചൻ പാമ്പിനെ പിടിക്കാൻ റെഡിയായി. എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
കയറ് പിടിച്ചിരിക്കുന്ന തങ്കച്ചൻ മാത്രം കൈയടിക്കില്ല.
എടാ പാപ്പച്ച, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നീ കുടുക്കിട്ട് പിടിച്ച് ലോക്കായാലേ ആ സെക്കൻഡിൽ തന്നെ ഞാൻ കയറ് വലിച്ചോളാം.
എടാ എനിക്കെന്നാ പേടി, ഞാൻ കുടുക്കിട്ട് ഉടനെ ഒരു സിഗ്നൽ തരാം.
അപ്പൊ പാമ്പ് കുടുക്കിനകത്ത് കയറിയില്ലെങ്കിൽ എങ്ങനെ സിഗ്നൽ തരും?
അത് പാമ്പ് വരും. പാപ്പച്ച കടികൊള്ളാൻ നോക്കണേ.
എടാ ബെന്നി, നീ അവസരത്തിൽ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ.
പേടിയാർക്കാം പാപ്പച്ചനോ? അങ്ങ് ചാട് പാപ്പച്ച.
ചാടിക്കോ പാപ്പച്ച, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ദേ മാത്തച്ചൻ ചേട്ടൻ.
ഇതേ ചാടല്ലേ?
പുല്ലാനിയാ.
അല്ല, പാപ്പച്ചൻ പറഞ്ഞു രാജവെമ്പാലയാണെന്ന്.
ഇവനോ?
ഇല്ല, ഞാനെപ്പോ പറഞ്ഞു?
പറഞ്ഞില്ലേ? പറഞ്ഞാ പോന്നു.
കഷ്ടം.
എടാ ബെന്നി, എടാ എടാ പൊന്നെ, എടാ കെട്ടാൻ നോക്കടാ.
കേറി വന്നു ചേട്ടാ.
ബെന്നി
മാറിക്കേ.
കണ്ടാ ഒരേ ചോരയാ.
ഓരോരുത്തർ അടിക്കടാ, അടിക്കോ.
ചെരുപ്പടിക്കല്ലേ, എടാ ഓരോരുത്തർ തല്ല്, പലരും കൂടിയ പാമ്പ് യാവൂല.
ആ മതി,
മതി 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 മതി. ആ മതി, ചത്ത പാമ്പിനെ തല്ലല്ലടാ, പാവം കിട്ടും.
മതിടാ. കൊണ്ട് ആരുടെയും പറയെ കൊണ്ട്
പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും. ഡേറ്റാ ക്ഷാമം കാരണം എന്റെ ലൈവ് ഇവിടെ നിർത്തുകയാണ്.
ആ ആശാൻ ഈ മാസത്തേക്കുള്ളതായി.
എന്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല.
ബ്രിട്ടോ, നാളെ ഫ്രീ ആണോ?
നാളെ ഫ്രീയാ, പക്ഷെ വരികയല്ല.
നിന്റെ
ഓ വന്നു.
നമ്മുടെ പൈലച്ചേട്ടൻ്റെ കിണറ്റിൽ പാമ്പ് വീണല്ലോ. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിനെ വിളിക്കാൻ പോകുന്നത്. ഈ പാപ്പച്ചനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ്? ആ, നിന്റെ വായലെന്താ പഴോ? എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ?
ഞാൻ എല്ലാം അറിഞ്ഞു. എൻ്റെ പാപ്പച്ചൻ ചേട്ടാ, നിങ്ങക്ക് നാണാവില്ലേ? ഹോ, എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. പൈലിച്ചേട്ടൻ്റെ കിണറും പാപ്പച്ചൻ്റെ കയറും. ദേ വാട്സപ്പിൽ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
ട്രോളോ കാണിച്ച്.
ആ ദേ നോക്ക്.
മാറി ചോക്കുട്ടെ. ഷോ, ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു. അപ്പം ചേച്ചാടാ, ഇനി നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട.
അല്ലേലും ആരും അറിഞ്ഞിട്ടുമില്ലല്ലോ. സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആശാൻ പ്ലിങ് അടിച്ച് നേന്ത്രക്കൊല ആയനെ. മൂർഖനോടാ കയറേ കെട്ടിക്കളി.
അഹങ്കാരി, നീ ആ ജീവനാന്ത കാലം കിളിയായിരിക്കണം, ഒരിക്കലും പറക്കാത്ത കിളി.
ബിജു, ആ രണ്ടടിപ്പട്ടി ഇങ്ങോട്ട് വെട്ടിയിട്ടേര്, ഒരു ചൂലിനുള്ളത്.
രാജവെമ്പാല വരുന്നുണ്ട്.
ഇനിയിപ്പൊ നിങ്ങളായിട്ടൊന്നും പറയാൻ നിക്കണ്ട.
ഞാനായിട്ട് എന്ത് പറയാൻ, നാട്ടുകാർ പറയുന്നുണ്ടല്ലോ.
ദേടി പാപ്പിയങ്കിള്.
നീ പോന്നു?
കുറച്ചേരമായി.
ആ ബിജുനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അത് അരയ്ക്കാൻ തേങ്ങയില്ലാന്ന് പറഞ്ഞിട്ട് ബിജുനെ കൂട്ടിയിട്ട് വന്നതാ. അല്ലാതെ ഇത് മൊത്തം വെട്ടിക്കൂട്ടിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകില്ല.
എന്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. നീ എന്ത് വേണേ കിച്ചിക്ക്. ഇവിടെ അഞ്ചാറ് തെങ്ങുള്ള കാരണം നിന്നെ ഇടയ്ക്കൊക്കെ കാണാൻ കിട്ടുന്നുണ്ട്. ആക്രികളെ വന്നില്ലേ?
ഇല്ല.
നന്നായി, അല്ലെങ്കിൽ തെങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയേനെ. ഡാ, ഇതിൽ നിന്ന് മൂന്നാളിനെ മൂത്ത് നോക്കിയിട്ടേ വണ്ടി കയറ്റിക്കോ.
എടാ കരിക്കെടുക്കല്ലേ?
Yes madam.
ഇനിയിപ്പോ കുടിവെള്ളത്തിനെ പള്ളിക്കണ്ടറിനെ രക്ഷ. നമ്മുടെ പയലിച്ചേട്ട കണ്ടറേ പറ്റി.
എടാ കായത്തോരനുണ്ട്, കഞ്ഞി കുടിച്ചേച്ച് പോടാ.
അയ്യോ വേണ്ട വേണ്ട, അവിടെ വീട്ടിലെ ഇന്നലെ വെച്ച കോഴി ഇരിപ്പുണ്ട്, അപ്പൊ അവളത് ചൂടാക്കി വെച്ച് കാണും. എടാ ബിജു, അപ്പനെങ്ങനെയുണ്ട്?
ഓ അങ്ങനെ കിടക്കണ പാപ്പച്ച.
ആ അത് പറഞ്ഞപ്പോഴാ അമ്മച്ചി ഇടയ്ക്ക് വന്ന് അനക്കി നോക്ക്, മൂപ്പർക്ക് ശ്വാസം ഉണ്ടോന്ന്.
ഒറ്റ കിടന്നൊന്നുണ്ടല്ലോ.
അതെ, അപ്പച്ചൻ പാമ്പിന്റെ കേസ് വല്ലതും പറഞ്ഞായിരുന്നു? എന്നാ ഓക്കെ. വെള്ളം കോരി കോരി കൈ ഒടിഞ്ഞു.
എടാ 70 വയസ്സായ നിന്റെ അപ്പനെ 3 കെട്ട് വിറക് കീറിയിട്ടായിരിക്കുന്നെ. പിന്നില്ലടാ, അവരാ തോക്ക് കൊടുക്കുന്ന ലക്ഷണമില്ല. ഇന്നലെ വന്നപ്പോ മുതൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ലേലും എന്നെ കോപ്പിനാ അപ്പച്ചനത്. എണ്ണയിടൽ മാത്രല്ലേ ഉള്ളൂ, അത് അവിടെ തന്നെ ഇരിക്കുന്നത് നല്ലത്.
അയ്യടാ, നിനക്കത് പറയാ. അങ്ങേര് എന്റെ മുഖത്ത് നോക്കിയേക്കാൾ കൂടുതൽ അതിലേക്കാ നോക്കിയിട്ടുള്ളത്. ദണ്ണം കാണും.
ഞാൻ പോണു. പാമ്പിന്റെ കേസ് അമ്മച്ചിടൊക്കെ പറയാതിരിക്കാൻ വഴിയില്ലല്ലോ.
അമ്മച്ചി കേട്ടില്ലേ, ചിക്കൻ കറി ആയിരുന്നെന്ന്. ചേമ്പരിഞ്ഞിട്ട് കൈ ചൊറിച്ചില്ലാന്ന് കുറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളൂ.
നിന്റെ അല്ല ആങ്ങളാ.
പാ തുറക്കം അങ്ങോട്ട്.
എടാ അച്ചു പോലെ, ഇതിപ്പോ എത്ര ഉണ്ട്?
1 കിലോ ആണ്.
ആ 1 കിലോ കാണും. അങ്ങ് തോട്ടില്ലേ തന്നെ. ആ ഈർക്കിൽ കുറച്ച് 600 ഗ്രാം. നീ ഇത് വെച്ചോ, പിള്ളേർക്ക് ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്കും. മറ്റേ കുരുവില്ലാത്ത മുന്തിരിങ്ങ.
ഇത് 20 ഉള്ളൂ.
നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് തൂക്കി നടക്കുവാ? എടാ മെഷീൻ ചൂണ്ട മേടിക്ക്, ഞാനിപ്പോൾ അതല്ലേ ഉപയോഗിക്കുന്നത്. അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും. കുറച്ചുകൂടെ അപ് ടു ഡേറ്റ് ആവട്ടെടാ.
ഒരു 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ വക ജീവികളെ പിടിച്ച് കറി വെക്കാൻ കൊണ്ടുവരരുത്. 7 മണിക്ക് കയറിയതാ.
അമ്മയ്ക്ക് തിന്നായിരുന്നാ പോരെ, എല്ലാം കൂടി വാരി വലിച്ച് തിന്നേം ചെയ്യുന്നിട്ട് നിക്കടാ.
പിന്നീടി ഉപ്പ് നോക്കണ്ടേ, ഉണ്ടാക്കിയാ മാത്രം മതിയോ?
പിന്നെ ഒറ്റപ്പിഞ്ഞാണം കറി എടുത്ത് തിന്നിട്ടല്ലേ എല്ലാരും ഉപ്പ് നോക്കുന്നത്.
എടി എടി, നിന്റെയൊക്കെ വയറേ തന്തയുടെ പോലെ എന്ന് പറഞ്ഞേ ബാക്കിയുള്ളവന്റെ വയറ്റിന് പിടിക്കണ്ടേ? മുതുബോധരക്കം കൊണ്ട് എണീറ്റ് പോയതാ, ഇന്ന് എന്തിനേയും പിടിച്ചുകൊണ്ടാണോ വരുന്നത്? അല്ലങ്കൂട്ടാ മതി ഭംഗി നോക്കിയത്, ഊരി വെച്ചേ പോരാത്തിന് വെള്ളേ. ഡി ഫോൺ മാറ്റി വെച്ചേ, റിസൾട്ട് നോക്കണ പേരും പറഞ്ഞേ റീല് നോക്കുവാന്ന് പറയേയില്ല.
ഓ എന്റെ അമ്മ, ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ സൈറ്റിൽ റിസൾട്ട് വരാൻ. എനിക്കാണെങ്കിൽ ടെൻഷനായിട്ടും വയ്യ, ഞാൻ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ.
പരീക്ഷ സമയത്തെ റിലാക്സേഷൻ കൂടിയിട്ട് ഇപ്പേ ടെൻഷൻ.
എടാ തേങ്ങ മൊത്തം ഇറങ്ങിക്കോ. ഇതാ.
ഭാഗ്യം മീന.
റീനെ, കല്ലേ ഉരയ്ക്കുമ്പോ ഉപ്പും ചാറും കൂട്ടിക്കോ. കൈ നിൽക്കത്തില്ലേ? ചൂണ്ടേന്ന് ഊരാൻ തന്നെ വിളച്ചിലായിരുന്നു.
ചാച്ച എന്നെ ചൂണ്ടിട്ട് പിടിച്ചാ?
ആ, അതിനെ കുറിച്ചൊന്നും പറയാണ്ടിരിക്കുക നല്ലത്. എടി, നമ്മുടെ ലിസിയുടെ കടമുറി പണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ, അവന്മാര് വെളുപ്പാങ്കാലത്തെ കണ്ടു പോയി തുടങ്ങിയതാ. ഞാൻ ചെല്ലുമ്പോ എരയും തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് മേപ്പോട്ട് തൂക്കി ഇരിപ്പുണ്ട്. അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻ്റെ ചാട്ടം. കിട്ടിയപ്പോ രണ്ടെണ്ണം അവന്മാർക്കും കൊടുത്ത് പാവങ്ങള്. എടി സത്യാടി.
ചേട്ടായി, ലില്ലിമേനെ അപ്പച്ചനെ നേരിട്ട് പോയി വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി കേട്ടോ മുഖം കറുപ്പിക്കാൻ.
ഓ, കാലത്തൊരു ഓട്ടം ഉണ്ടല്ലോ. നീ ഒരു 11 മണി കഴിയുമ്പോഴത്തേക്കും നേരെ തറവാട്ടിലേക്ക് വിട്ടോ. ആ തങ്കച്ചന്റെ ഓട്ടം ഉണ്ടല്ലോ, അത് വിളിച്ചോ. പൈസ ഇല്ലേ കയ്യില്?
എന്നാ തരാനുണ്ടോ?
അല്ല, നിന്റെ കയ്യിൽ കാണുമല്ലോ. പെട്ടെന്ന് വിട്ടു, പെട്ടെന്ന് വിട്ടു. ചേമ്പ് പുഴുങ്ങിയായിരുന്നു.
പുഴുങ്ങാനുള്ള മോള് കൊണ്ടുവരും.
ടൈം ആയല്ലോ, സൈറ്റ് ഓപ്പൺ ആയോ?
ഇല്ലേ ചേച്ചി, ഡൗണാ.
അക്ഷയയിലേക്ക് പോവാതിരിക്കുന്ന നല്ലത്.
പാപ്പച്ചന്റെ വണ്ടിക്ക് നല്ല പുള്ളിങ്ങാ നാട്ടുകാർ പറയണത് വെറുതെ അല്ല അല്ലേ? സ്വന്തം മക്കളോട് വരെ നിങ്ങളും.
എടാ, നിനക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ടേ? എന്നാ മര്യാദയ്ക്ക് കയറിയിരുന്നോ. പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പണ്ടേ വേണ്ടെന്ന് വെച്ചേനെ.
വന്നായിരുന്നോ?
ഹലോ, എത്ര എ പ്ലസ് ഉണ്ട്? രണ്ടോ? ആ, നീ ഇപ്പൊ ഫോൺ വെച്ചോ, വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ.
അല്ല പാപ്പച്ച, നിന്റെ മൂത്ത പെങ്കൊച്ച് 10ാം ക്ലാസ്സിലായിരുന്നു, അവളുടെ എന്തായി?
ആ, ഞാനത് പറയാൻ മറന്നുപോയി. അവക്ക് മൊത്തത്തിൽ A+.
മൊത്തത്തിൽ A+?
അതെ അതെ.
അല്ല, എല്ലാത്തിനോ?
എല്ലാത്തിനും.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആരും പറയാൻ ഞാൻ.
അയ്യോ, ഇതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞു നടക്കുവാണോ? അതൊക്കെ അല്പത്തരല്ലേ.
അല്ല, ഈ എല്ലാത്തിനും എന്ന്
പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് A+.
മുഴുവനായിട്ടും?
മുഴുവനായിട്ടും.
ശരിക്കും?
ശരിക്കും, എന്റെ അമ്മച്ചിയാണ് സത്യം.
ഓ, ആ നോറി എങ്ങോട്ടായിരുന്നു തലയ്ക്ക് പിടിച്ച ഓണ ഇടുന്നുണ്ട്.
ഡിയാസത്തെ, നിന്റെ റീൽസ് ഉണ്ടാക്കണതിന്റെ ഗുണം കണ്ടില്ലേ? 4 B+, 3 A, 2 B. നിനക്കവിടെ മലമറിക്കണ പണിയായിരുന്നല്ലോ. ഫോൺ എടുത്ത് മാറ്റി വെക്ക്.
എനിക്ക് മാത്രമല്ല അങ്ങനെ, രേഷ്മയ്ക്ക് എഡ്വിനല്ല ഇങ്ങനെയല്ല റിസൾട്ട്.
ഓ, രേഷ്മയുടെ വീട്ടിലാണല്ലോ നീ നിൽക്കുന്നത്. ഓ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ ചോദിച്ചു കൊല്ലും. മാർക്ക് എത്രയാ, എത്ര A+ ഉണ്ട്. ഓ എന്റെ കർത്താവേ, ഒരു ചാക്കുണ്ടല്ലോ പറയാൻ.
പരീക്ഷയല്ലേ, തോക്കും ജയിക്കും അല്ലേ മോനെ? നീ ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറഞ്ഞേച്ചാ മതി. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ അപ്പൻ ചാക്ക് കണക്കല്ല മാർഗം കൊണ്ട് വന്നിരിക്കുന്നത്. അയ്യോ.
ആഹാ, ഷർട്ടൊക്കെ ഊരിയല്ലോ. ഇനിയിപ്പോ അരിയുണ്ട തീർന്നവര് ഇവിടെ തന്നെ നിൽക്കാനായിരിക്കും പ്ലാൻ.
അവൻ കഴിക്കട്ടെ, അത് അവർക്ക് തന്നെ ഉണ്ടാക്കിയതല്ലേ. മോൻ കഴിച്ചോ.
അമ്മേ, നിങ്ങക്ക് പോകാനുള്ള വണ്ടി വന്ന്.
നീ എന്താ ഉടുപ്പൊന്നും ഇല്ലാണ്ട് നീ വരുന്നില്ലേ?
ഓ, ഞാൻ വന്നില്ല.
ഓ,
ലൈസൻസോ?
അത് ഞാൻ പുറകെ ഇരുന്നോണ്ട് ഞാൻ എടുത്തിട്ടില്ല.
നീയാ? എന്നെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല, സാറിൻ്റെ അടുത്തോട്ടില്ല. ചെല്ല് ചെല്ല്.
സാറ് കാര്യമായിട്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുക. നമുക്ക് പതുക്കെ തള്ളി പോവാം.
സാറേ, അക്കൻ സാർ, ഞാൻ ഒന്ന് കളിക്കൊന്ന് നിന്ന് തന്നേക്കണേ. ആ ആ നിർത്ത് നിർത്ത്, അങ്ങോട്ട് നീക്കി നിർത്ത്. അവൻ്റെ അനിയത്തിയും കുഞ്ഞമ്മേ അങ്ങോട്ട്. ആ ആ ആ നിർത്തിക്കേ നിർത്തിക്കേ, ഇങ്ങോട്ട് വാ.
ഞാൻ കാര്യം പറഞ്ഞിട്ട് വരാം.
ആ, അത് ബ്ലഡ് നടന്നേ സാറേ, വെള്ളം തോന്നുന്നുണ്ട്.
എന്താടോ രാവിലെ തന്നെ ബാക്കി കയറ്റി എടുത്ത് പിന്നെ നോക്കാം.
ഇന്നലെ വൈകിട്ട് അടിച്ചതല്ലേ.
നമസ്കാരം സാറേ, സുഖല്ലേ?
കാക്കിയില്ലല്ലോ
സാറേ. കൊച്ചിന്റെ ആദ്യ കുർബാനയ്ക്ക് കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ട് വന്ന വഴിയാ.
അപ്പൊ കാക്കി വേണ്ടെന്നാണോ?
അപ്പന്റെ മനസ്സിൽ കിടന്ന ആളാന്നോടാ. അവന്റെ ലുങ്കിയും ടീഷർട്ടും തൊപ്പിയും. ആഹാ, പാപ്പച്ചനായിരുന്നു. ആ, കെട്ടിയോളുണ്ടല്ലോ, ടൂർ വല്ലതും പോയതാണോ?
ആഹാ, ജെയിംസിന്റെ പരിചയക്കാരനാണോ?
പിന്നെ ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ലേ സാറേ. ഇവനെ അങ്ങ് വിട്ടേരെ.
വേണോണ്ട. അപ്പൊ പിന്നെ ഈ നിൽക്കുന്നവന്മാരൊക്കെ വെറും ഉണ്ണാക്കന്മാരാവില്ല സാറേ. എനിക്ക് ഒരു സാറന്മാരുടെയും ഒരു ഔദാര്യവും വേണ്ട. ഞങ്ങൾ ഡ്രൈവർമാർ പാവങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാ.
അതെ, യൂണിഫോം ഇല്ലാതെ വണ്ടി ഓടിച്ചതിനാ സാറിനോട് പിടിച്ചു നിർത്തിയത്. അല്ലാതെ
സാറേ, നേര് പറഞ്ഞാൽ ഞാൻ ഈ കാക്കിയിടൽ കുറവാ. പ്രത്യേകിച്ച് എൻ്റെ പെണ്ണും പിള്ളയ്ക്ക് വലിയ താല്പര്യമില്ല. അവരുടെ സന്തോഷമാണല്ലോ സാറേ നമ്മുടെ സന്തോഷം. കണ്ടില്ലേ സാറേ ചേച്ചി?
അതെന്താടോ അങ്ങനെ?
എല്ലാവരും സാറിനെ പോലെ അല്ലല്ലോ, ചില കൂറകളും ഉണ്ടല്ലോ ഈ കാക്കിയുടെ വില കളയാൻ. സാറേ, രസീത് ഒന്ന് എഴുതിത്തരാം, എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്.
നിന്നെ ഷോ ഇറക്കാതെ പെറ്റി അടച്ചിട്ട് പോടാ.
സാറേ, ഈ പാൽക്കുട്ടി ഇവിടെ ഇവ നാളെ ലൈസൻസ് കൊണ്ട് വരും, അപ്പൊ കൊടുത്തു വിട്ടാൽ മതി.